ഹെയർ കളർ ചെയ്യുന്നവരാണോ നിങ്ങൾ? പച്ചയും ചുവപ്പും നീലയുമൊക്കെ കലർന്ന തലമുടിയാണ് ഇപ്പോൾ ട്രെൻഡ്. എന്നാൽ തലമുടി കളർ ചെയ്യുന്നത് നല്ലതല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കളറിംഗ് എന്നത് ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. ഇത് നിങ്ങളുടെ മുടിയുടെ സ്വാഭാവിക എണ്ണമയം, തിളക്കം തുടങ്ങിയവ ഇല്ലാതാക്കുകയും മുടിയുടെ ആരോഗ്യം കുറയ്ക്കുകയും ചെയ്യുന്നതായി വിദഗ്ധർ പറയുന്നു. രാസവസ്തുക്കൾ അടങ്ങിയ ഡൈകളുടെ അമിത ഉപയോഗം ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ചില കെമിക്കൽ ഡൈകളിൽ അമോണിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ സ്ഥിരമായുള്ള ഉപയോഗം മുടിയുടെ സ്വാഭാവിക വളർച്ചയെ ബാധിക്കുകയും മുടികൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. മുടിയിൽ അടങ്ങിയിരിക്കുന്ന സ്വാഭാവിക പ്രോട്ടീൻ ഉൽപാദനം കുറയ്ക്കുകയും വരണ്ടതാക്കുകയും തുടർന്ന് മുടി പൊട്ടിപ്പോവാൻ കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ മുടിയുടെ pH നിലയെയും സന്തുലിതാവസ്ഥയെയും ബാധിക്കും. ആരോമാറ്റിക് അമീനുകൾ പോലുള്ള സംയുക്തങ്ങൾ തലയോട്ടിയിൽ അലർജിക്ക് കാരണമാകും. ഇത്തരം കെമിക്കൽ സ്ഥിരമായി ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.